വെളിച്ചെണ്ണ വില കത്തിക്കയറുന്നത് മലയാളികൾക്കൊരു ഇരുട്ടടിയാണ്. പ്രത്യേകിച്ച് ഓണമൊക്കെ അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ. വെളിച്ചെണ്ണ വില റോക്കറ്റ് കയറിയതോടെ അടുക്കള മോഹങ്ങൾക്കും ഒരു തിരിച്ചടി ഉണ്ടാക്കുകയാണ്. എങ്കിൽ അതിനെല്ലാം പരിഹാരമാണ് ഉടൻ വരാൻ പോകുന്നത്. അടുക്കളയിൽ സഹായകമായി 200 ഗ്രാം വെളിച്ചെണ്ണ കുപ്പികൾ വിപണിയിൽ. പൊള്ളും വിലയിൽ വിൽപ്പന കുറഞ്ഞതും സാധാരണക്കാരന് താങ്ങാനാകാതെ വന്നതുമാണ് മിക്ക വെളിച്ചെണ്ണ നിർമ്മാണ കമ്പനികളും 200 ഗ്രാം കുപ്പികളിൽ വിപണനം തുടങ്ങാൻ കാരണം. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവർ പകുതിയാക്കി ചിലവ് ചുരുക്കിയിട്ടുമുണ്ട്. 200 ഗ്രാം വെളിച്ചെണ്ണയ്ക്ക് 100 രൂപയാണ് വില. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ വെളിച്ചെണ്ണ വിലയുടെ വർധന 60 രൂപയ്ക്ക് മുകളിലാണ്. സാധാരണക്കാർ കൂടുതലും ഇപ്പോൾ 200 ഗ്രാം വെളിച്ചെണ്ണയാണ് വാങ്ങുന്നത്. പണച്ചെലവ് കുറവായതിനാൽ പാം ഓയിൽ, സൺഫ്ലവർ ഓയിൽ എന്നിവയും വാങ്ങി ഉപയോഗിക്കുന്നവരുമുണ്ട്. പാം ഓയിലിന് ലിറ്ററിന് 123 രൂപയും സൺഫ്ലവർ ഓയിലിന് 160 രൂപയുമാണ് വില. വെളിച്ചെണ്ണ ഉപയോക്താക്കൾ ഭൂരിഭാഗവും മറ്റെണ്ണകൾ ഉപയോഗിക്കുന്നതും വിപണിയിൽ വെളിച്ചെണ്ണയ്ക്ക് തിരിച്ചടിയാണ്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാണ് ഇപ്പോൾ വരുന്നത്.